International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
ലഹരിക്കെതിരെ കായിക ലഹരി ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പുഷപ്പ് മത്സരത്തിലേക്ക് മൽസരിക്കുന്നു.
August
Pandimuttam National Shotokan Karate Academy August പതിനഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡിലേക്ക്.
ലോകത്തിലെ ഏറ്റവും വലിയ ചാമ്പ്യൻ അഹമ്മദ് വലി വഹീൽ എന്ന് പറയുന്ന ഈജിപ്ഷ്യനായ ഒരാൾ.
ചരിത്ര നിമിഷത്തിലേക്ക് എം ടി അബ്ദുൽ ഗഫൂർ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പുഷപ്പ് മത്സരത്തിലേക്ക് മൽസരിക്കുന്നു എന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അയാൾ ഒരു പതിനഞ്ച് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പാണ്ടിമുറ്റം നാഷണൽ ഷോട്ടോക്കാൻ കരാട്ടെ ക്ലേ നെക്കൽ പുഷപ്സ് മത്സരം നടക്കുകയാണ് എന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെ കായിക ലഹരി എന്നുള്ള ശീർഷകത്തിലാണ് ഈ മത്സരം സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ സിറ്റുവേഷനിൽ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ് ആരോഗ്യ സംരക്ഷണം എന്നുള്ളത്. നമ്മുടെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരീരം നമ്മളെ ഉപേക്ഷിക്കുന്നുള്ള വലിയൊരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് ഇതിലൂടെ നൽകുന്നത്. ഈ റെക്കോർഡ്, വേൾഡ് റെക്കോർഡിലെ വിശിഷ്ട വ്യക്തികളായിട്ട് പങ്കെടുക്കുന്നത് sub collector Dileep Kainikkara I A S sir, അതോടൊപ്പം താനൂർ ഡിവൈഎസ്പി ശ്രീ പ്രമോദ് സാറ്, തിരൂരങ്ങാടി തഹസിൽദാർ ശ്രീ സാദിഖ് sir, N C C commandant Shukkur Illath, അതോടൊപ്പം ഡോക്ടർ ഹാഷിം, കേരള ഫുട്ബോൾ മുൻ ക്യാപ്റ്റൻ പി ഉസ്മാൻ, നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് vice president N V Musakutty, ward member Bapputty തുടങ്ങിയ ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ഈ സം ഒരു മത്സരമാണ് ഇത്. അവരാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്.
ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് പുഷപ്പ് വരെ ചെയ്തുകൊണ്ട് വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കുന്നത്. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം ആരോഗ്യത്തിന് ആണെന്നുള്ള വലിയ സന്ദേശം പൊതുസമൂഹത്തിന് നൽകുന്നതിന് വേണ്ടിയാണ്. ലോകത്തിലെ നിലവിലെ റെക്കോർഡ് ഹോൾഡറായ ഈജിപ്ഷ്യൻ മുസ്തഫ അഹമ്മദ് വഹേലിന്റെ പുഷപ്പ് റെക്കോർഡ് മറികടക്കാനുള്ള ശ്രമമാണിതെന്നും ഭാരവാഹികൾ അറിയിച്ചു. Chief instructor M P Munavar, Rafeeq Methuvil, V Abubakar Siddique, Abdul Azeez K, K V Anshiba തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News today, Tanur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.